ഞാനും നീയും ഒന്നാണേ ഭാഗം 33. അവൻ നമ്മുടെ കുട്ടികളെയും മുത്തശ്ശിയെയും ഉപദ്രവിക്കും എന്ന് വിശ്വസിച്ചു നീ. പക്ഷേ എനിക്ക് അവരെ രക്ഷിക്കാൻ പറ്റുമെന്നുള്ള ഒരു കുഞ്ഞു വിശ്വാസം പോലും നീ എന്നിൽ കാണിച്ചില്ല അല്ലേ മയൂരി? അവൻ ചോദിച്ചതും അവൾ ഒരു പൊട്ടിക്കരച്ചിലൂടെ അവിടെ നിന്ന് മുകളിലേക്ക് ഓടിപ്പോയി. ഇനിയും അവിടെ നിന്ന് താങ്ങാൻ പറ്റില്ല എന്ന് തോന്നി. മതിയടാ, എല്ലാം അറിഞ്ഞിട്ടും ഇനിയും നീ ആ കുട്ടിയെ. അപ്പോഴേക്കും ജയദേവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ഫോണെടുത്ത് അവൻ സൂര്യനെ നോക്കി. പിന്നെ ചെന്ന് TV ഓണാക്കി. അതിൽ ഫ്ലാഷ് ന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഋഷികേശിനെ അറസ്റ്റ് ചെയ്തു. ഗോകുലം തറവാട്ടിലെ തറവാട്ടമ്മയായ രാഗിണി നാരായണനെ ഇന്നലെ വീട്ടിൽ കയറി തടവിലാക്കിയതിനും അവരുടെ കുട്ടികളെ കിഡ്നാപ്പ് ചെയ്തു വെച്ച് സൂര്യനാരായണൻ വിവാഹം കഴിക്കാൻ ഇരുന്ന പെൺകുട്ടിയെ മയൂരി ദത്തനെ ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ച കാര്യങ്ങളാണ് നമ്മളെല്ലാവരും ഇന്നലെ കണ്ടത്. ബിസിനസ് രംഗത്ത് ശത്രുതയുണ്ടായിരുന്ന സൂര്യനാരായണനും ഋഷികേശും തമ്മിൽ അതിൻ്റെ പക തീർക്കാനാണ് സൂര്യനാരായണൻ്റെ മുത്തശ്ശിയെയും ആ വീട്ടിലെ കുട്ടികളെയും അദ്ദേഹം വിവാഹം കഴിക്കാനിരുന്ന ആ പെൺകുട്ടിയുടെ സഹോദരന്മാരെയും പിടിച്ചു വെച്ച് ഭീഷണിപ്പെടുത്തി സൂര്യനാരായണനെ തകർക്കാനുള്ള കാര്യങ്ങളായിരുന്നു ഇന്നലെ നമ്മളെല്ലാവരും കണ്ടത്. അതിൽ മയൂരി ഇന്ന് സൂര്യനാരായണൻ്റെ ഭാര്യയാണ്. ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി നടത്തിയ കാര്യങ്ങളെല്ലാമാണ് അതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം തന്നെയാണ് എല്ലാ തെളിവുകളും മീഡിയാസിൻ്റെ മുന്നിൽ പങ്കുവെച്ചതും എന്ന് പറഞ്ഞ് മയൂരിയുടെ ഫോണിലേക്ക് ഋഷികേശ് അയച്ചു കൊടുത്ത വീഡിയോ എല്ലാം ചാനലുകളിലൂടെ ഓടിക്കൊണ്ടിരുന്നു. ഇതിൽ മയൂരി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും അവർ അവരുടെ കുടുംബത്തെ രക്ഷിക്കാൻ ചെയ്ത കാര്യങ്ങളാണെന്നും ഇതിനോടകം തന്നെ സൂര്യനാരായണൻ വെളിപ്പെടുത്തി. ആ പെൺകുട്ടി വരാനിരിക്കുന്ന നാണക്കേടോ ഉണ്ടാവുന്ന പ്രശ്നങ്ങളോ ഒന്നും ആലോചിക്കാതെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ നോക്കിയത് എന്നെല്ലാം ന്യൂസിൽ പോയിക്കൊണ്ടിരുന്നു. സൂര്യ, നീ എന്താ ആർച്ചയുടെ കാര്യം പറയാതിരുന്നത്? അച്ഛൻ ചോദിച്ചു. അവളെ ഒരു നിയമത്തിനും ഞാൻ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ അവളെ എന്തെങ്കിലും ചെയ്താൽ പോലും അവളുടെ അച്ഛൻ്റെ പവർ ഉപയോഗിച്ച് അവൾ പെട്ടെന്ന് തന്നെ പുറത്തു വരും. അവളെ എനിക്ക് വേണം. മുത്തശ്ശിയെ അവൾ ചെയ്തതിനുള്ള ശിക്ഷ എനിക്ക് തന്നെ കൊടുക്കണം. അവനും എനിക്ക് കൊടുക്കാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഇത് ന്യൂസാക്കിയാൽ മാത്രമേ, അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നാൽ മാത്രമേ മയൂരിയിൽ വന്നിരിക്കുന്ന എല്ലാ ചീത്തപ്പേരും മാറി അവൾക്ക് തല ഉയർത്തി ഇനി പുറത്തേക്ക് നടക്കാൻ പറ്റൂ. അതുകൊണ്ട് മാത്രമാണ് അവനെ ഞാൻ നിയമത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്തത്. അല്ലെങ്കിൽ അവനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്കറിയാം. സൂര്യൻ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. കുറച്ചു മുമ്പ് സൂര്യൻ്റെ സഹോദരനായ അനന്തനാരായണനോട് സൂര്യൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം അതിനുവേണ്ട നിയമ നടപടികൾ എടുക്കാനും തുടങ്ങിയിരുന്നു. അദ്ദേഹത്തോട് അത് പറഞ്ഞപ്പോൾ ഭാര്യ വംശി കേട്ടിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് മയൂരിയോട് ഒരു ദേഷ്യം തോന്നാതിരുന്നത്. മറിച്ച് ആ പെൺകുട്ടി ഇന്നലെ അനുഭവിച്ച നാണക്കേടോർത്തപ്പോൾ അവർക്ക് വിഷമവും തോന്നി. അതാണ് കിച്ചണിൽ വന്നപ്പോൾ സഹായിക്കാനും മറ്റും നിന്നത്. തൻ്റെ ഏട്ടൻ ഋഷി ഇത്രയും ദുഷ്ടനായിരുന്നോ? എന്തൊക്കെ വൃത്തികെട്ട പ്രവൃത്തികളായി കാണിക്കുന്നത്? വംശി ഓർത്തു. സൂര്യ, നീ ചെല്ല്, അവളെ ഒന്ന് സമാധാനിപ്പിക്ക്, സൂര്യൻ്റെ അമ്മ അടുത്ത് വന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ സംസാരിക്കില്ല. അവൾ എന്നോട് ഇതെല്ലാം പറയാൻ വേണ്ടി കാത്തിരുന്ന ആളാ ഞാൻ. പക്ഷേ ഞാനത് മറച്ചു വെച്ചാൽ ഒരു പക്ഷേ അവൾക്ക് ഇവരെ നഷ്ടപ്പെടും എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ തന്നെ എല്ലാം പറയേണ്ടി വന്നത്, സൂര്യൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. മോനെ ജയ. ഒന്നുമില്ല ആൻറ്റി, അവൾ പറയാത്തതിൻ്റെ വിഷമാണ് അവന്. എല്ലാം അറിഞ്ഞിട്ടും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു അവൾ പറയുമെന്ന്. അതിനുവേണ്ടി അവൻ പഠിച്ച പണി 18 നോക്കി, ദേഷ്യം കാണിച്ചു, കുത്തുവാക്കുകൾ പറഞ്ഞു നോക്കി, എല്ലാ പണിയും അവൻ നടത്തി. പക്ഷേ അവളത് പറഞ്ഞില്ല. അത് സൂര്യനെ പേടിച്ചിട്ട് തന്നെയായിരിക്കും അവൾ പറയാതിരുന്നത്. ഇവനറിഞ്ഞാ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഇതിപ്പോ അവരെ നിയമത്തിന് മുന്നിൽ എത്തിച്ചത് കൊണ്ട് മാത്രമാണ് അവൻ വെറുതെ ഇരിക്കുന്നത്. അവൻ്റെ വിഷമം മാറ്റാൻ അവൾക്ക് മാത്രമേ പറ്റൂ. അത് അവർ തന്നെ പറഞ്ഞു തീർത്തോളും. അതിൽ നമ്മൾ ഇടപെടേണ്ട. ഞാനെന്തായാലും അവൻ്റെ ഒപ്പം ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ജയദേവും പുറത്തേക്ക് പോയി. ഞാൻ പോയി മോളെ ഒന്ന് കാണട്ടെ, ആദിശ്രീ പറഞ്ഞു. ചെല്ല്, മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്ന ആദ്യത്തെ മുറിയാണ്, അവിടെയുണ്ടാകും, സൂര്യൻ്റെ അമ്മ പറഞ്ഞതും അവർ മുകളിലേക്ക് നടന്നു. അവരുടെ പുറകെ തന്നെ ദത്തനും നടന്നു. മുത്തശ്ശിക്കും അച്ഛനും സന്തോഷമായി. കാരണം അത്രയും നേരം അവർ ആരോടും ഒന്നും പറയാനാവാതെ നിന്നിരുന്നത്. ഇപ്പോൾ എല്ലാം കലങ്ങിത്തെളിഞ്ഞപ്പോൾ ഒരു ആശ്വാസമാണ് തോന്നിയത്. അപ്പോഴാണ് സൂര്യൻ്റെ അമ്മ അവരുടെ മുന്നിൽ വന്നത്. അമ്മ മാത്രമല്ല, അവരുടെ മക്കളും. ഇനി പറ, അച്ഛനും മുത്തശ്ശിയും എന്താ ഞങ്ങളോട് പറയാതിരുന്നത്? വേദമാണ് ചോദിച്ചത്. അവൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളെ വിശ്വാസമില്ലാഞ്ഞിട്ടല്ലേ പറയാതിരുന്നത്? ഞങ്ങൾ അറിഞ്ഞാൽ ഇത് നേരത്തെ പരിഹരിക്കുമായിരുന്നല്ലോ, വേദദേവ് ചോദിച്ചു. അത് പിന്നെ ഇത് സൂര്യൻ അറിഞ്ഞാൽ, സൂര്യൻ മാത്രമല്ല നിങ്ങൾ അറിഞ്ഞാൽ എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾക്കും ഒരു പേടി തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ പറയാതിരുന്നത്. പിന്നെ മോള് ആരോടും പറയരുതെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് നിന്ന് വാക്കും വാങ്ങി. അവൾക്കറിയാം നിങ്ങളുടെ എല്ലാവരുടെയും സ്വഭാവം. അതുകൊണ്ട് തന്നെയാ ആ കുട്ടി ആരോടും പറയണ്ട എന്ന് പറഞ്ഞത്, ഞങ്ങളുടെ അടുത്ത് നിന്ന് ഉറപ്പ് വാങ്ങിയത്. മുത്തശ്ശി പറഞ്ഞതും ഇത് ഇങ്ങനെ തീർന്നത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അച്ഛനും മുത്തശ്ശിയൊന്നും ഞാൻ നോക്കില്ലായിരുന്നു കേട്ടല്ലോ. അതനുഭവിച്ച വിഷമം എത്രയാണെന്ന് ആലോചിക്കാനേ പറ്റുന്നില്ല. പാവം, വേദദേവ് പറഞ്ഞു. അച്ഛനും മുത്തശ്ശിയും ഒന്നും മിണ്ടാതെ നിന്നു. എന്തായാലും എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ, സമാധാനമായി. ഇനിയിപ്പോൾ സൂര്യൻ്റെയും മയൂരിമോളുടെയും വിവാഹം ഒന്ന് എല്ലാവരും അറിയിച്ച് നടത്തണ്ടേ? അത് സൂര്യൻ വന്നിട്ട് ആലോചിച്ച് ചെയ്താൽ പോരെ? അച്ഛൻ ചോദിച്ചു. എന്തായാലും അവൻ വരട്ടെ, എന്നിട്ട് അവൻ്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം, മുത്തശ്ശിയും പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഒന്ന് സൂക്ഷിച്ചോ. മയൂരി മോളെ അവൻ അത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് അവൻ എങ്ങനെയാണ് പ്രതികരിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. രണ്ടുപേരും ഒരുമിച്ച് തന്നെ വാങ്ങി കൂട്ടിക്കോ എന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് പോയി. മുത്തശ്ശി അച്ഛനെ നോക്കി. പണി പാളിയോ? അറിയില്ല.
എന്തായാലും നമ്മുടെ ഐഡിയ ഏറ്റു. അല്ലെങ്കിൽ ഇപ്പോഴൊന്നും അവൻ അറിയില്ലായിരുന്നു. ആ കൊച്ച് ഇനിയും വേദന അനുഭവിച്ചാനെ. ഓ, ഇന്നലെ ആ പൊട്ടന് ആ ഫോൺ അവിടെ വെച്ചുകൊണ്ട് പോകാൻ തോന്നിയ നിമിഷം അവൻ അതിലെന്തോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ ഞാൻ നിന്നെ അത് കാണിച്ചു തന്നത്. എന്തായാലും ഭാഗ്യമായി. കോള് പോകുന്നത് നീ കണ്ടത് കൊണ്ട് തന്നെ നമ്മളായിട്ട് ഒന്നും പറഞ്ഞിട്ടുമില്ല. എന്നാൽ നമ്മൾ മൂന്ന് പേരും സംസാരിക്കുന്നത് സൂര്യൻ കേട്ടിട്ടുണ്ട്. അവൻ കാര്യങ്ങളെല്ലാം വ്യക്തമായി അറിഞ്ഞു. അതായിരുന്നു നമ്മുടെ ആവശ്യം. അത് നടന്നു. മോൾക്ക് നമ്മൾ കൊടുത്ത വാക്കെന്താ? നമ്മളായിട്ട് പറയില്ല എന്ന്. നമ്മളായിട്ട് പറഞ്ഞില്ല. പക്ഷേ അവളുടെ വായിൽ നിന്നും അവൻ കേട്ടു, നമ്മൾ പറഞ്ഞും കേട്ടു. അങ്ങനെയെല്ലാം കലങ്ങി തെളിഞ്ഞു. അവളില്ലേ ആ ആർച്ച, അവളെ എനിക്കൊന്ന് കാണണം. ഇതെല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ, എന്നിട്ട് അവളെ ഇവിടെ കൊണ്ടുവരണം കേട്ടോടാ, മുത്തശ്ശി അച്ഛനോട് പറഞ്ഞു. ശരിയാ അമ്മ പറഞ്ഞത് എന്ന് പറഞ്ഞ് അച്ഛനും സോഫയിലേക്ക് ചാഞ്ഞിരുന്നു. സൂര്യൻ അവിടെ നിന്ന് പോയത് സ്റ്റേഷനിലേക്കാണ്. അവിടെ ഋഷിയെ കസ്റ്റഡിയിൽ എടുത്തിരുന്ന കാര്യം അറിഞ്ഞാണ് അവൻ അങ്ങോട്ട് ചെന്നത്. അവനെ കണ്ടതും SI ഒന്ന് പുഞ്ചിരിച്ചു. എന്തായി? സൂര്യൻ ചോദിച്ചു. വക്കീലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ജാമ്യത്തിലെടുക്കാൻ, പക്ഷെ കൊടുത്തില്ല. ഇത് ചെറിയ കേസല്ലല്ലോ. ചെറിയ കുട്ടികളെ കിഡ്നാപ്പ് ചെയ്യുക, അതും ഒന്നല്ല 5 കുട്ടികളെ. പിന്നെ പ്രായമായ ഒരു സ്ത്രീയെ വീട്ടു തടങ്കലിൽ ഗുണ്ടകളെ വെച്ച് കെട്ടിയിട്ട് വിലപേശുക, ഒരു പെൺകുട്ടിയെ അതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോശമായി സംസാരിക്കുക, ആ പെൺകുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുക, അങ്ങനെ ഒരുപാട് കേസുകൾ ചാർത്തിയിട്ടുണ്ട്. പെട്ടെന്ന് പുറം ലോകം കാണാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാറ് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ACP Ananthanarayanan sir വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് സാറിൻ്റെ വീട്ടിൽ നിന്നുള്ള എല്ലാവരുടെയും കംപ്ലൈൻറ്റ് എഴുതി വാങ്ങാൻ. പിന്നെ പ്രത്യേകം അനന്തനാരായണൻ സാറും വൈഫും ഒരു കംപ്ലൈൻറ്റ് തന്നിട്ടുണ്ട്. അവരുടെ മകനും അക്കൂട്ടത്തിലുണ്ടായിരുന്നല്ലോ. പിന്നെ സാറിൻ്റെ ഏട്ടൻ അഡ്വക്കേറ്റ് വേദനാരായണൻ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ വകുപ്പുകൾ ആഡ് ചെയ്യണമെന്ന് സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്. അയാൾ പറഞ്ഞപ്പോൾ സൂര്യൻ പുഞ്ചിരിയോടെയാണ് കേട്ടത്. ഏട്ടന്മാർ കളി തുടങ്ങിയെന്ന് അവന് മനസ്സിലായി. എനിക്ക് അവനെ കാണണം, സൂര്യൻ പറഞ്ഞതും ഇങ്ങോട്ട് വിളിപ്പിക്കാം എന്ന് പറഞ്ഞ് ഋഷി കോൺസ്റ്റബിളിനെ വിട്ട് വിളിപ്പിച്ചു. SIയുടെ ക്യാബിനിൽ സൂര്യനെ കണ്ടതും ഋഷിയുടെ ദേഷ്യം കൂടുകയായിരുന്നു. ഋഷിയെ കണ്ടതും സൂര്യൻ എഴുന്നേറ്റു. അവൻ്റെ ചുണ്ടിലെ ആ പുഞ്ചിരി കാണുമ്പോൾ ഋഷിക്ക് ദേഷ്യം കൂടിക്കൂടി വരികയായിരുന്നു. നീ എന്നെ തോൽപ്പിച്ചു എന്ന് വിചാരിക്കേണ്ട സൂര്യ, ഞാൻ എന്തായാലും ജയിലിൽ കിടക്കാനൊന്നും പോകുന്നില്ല. എനിക്കറിയാം ഇതിൽ നിന്നും എങ്ങനെ ഊരിപ്പോരണമെന്ന്. അതുകൊണ്ട് നീ അധികം ചിരിക്കണ്ട. പിന്നെ ജയിച്ചു എന്ന് നീ കരുതണ്ട. ഞാൻ സ്വന്തമാക്കണമെന്ന് കരുതിയ അവളെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. നിൻ്റെ ഒപ്പം സന്തോഷമായിട്ട് നിങ്ങൾ ജീവിക്കില്ല. അതിനു വേണ്ടതെന്താണെന്ന് എനിക്കറിയാം ചെയ്യാൻ. ഋഷി സൂര്യൻ്റെ മുന്നിൽ വന്നു നിന്ന് പറയുമ്പോഴും സൂര്യൻ്റെ ചുണ്ടിലെ ആ പുഞ്ചിരി മായാതെ തന്നെ നിന്നു. കഴിഞ്ഞോ? നീ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഇനി ഞാൻ പറയാം.
അവൾ, അതായത് മയൂരി ദത്തൻ, ശ്രദ്ധിച്ചു കേൾക്കണം പേര്, മയൂരി ദത്തൻ. ഇന്നവൾ മയൂരി സൂര്യനാരായണൻ ആണ്. എൻ്റെ പേര് കൊത്തിയ താലിയാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്നത്. പിന്നെ അവളിപ്പോൾ എൻ്റെ കൂടെ എൻ്റെ വീട്ടിലുണ്ട്. ഞങ്ങൾ ജീവിക്കും സന്തോഷമായിട്ട് തന്നെ, നിൻ്റെ മുന്നിൽ തന്നെ. നിനക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നീ അങ്ങ് ചെയ്യ്. പിന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് വരില്ല. നിന്നെ ഞാൻ പെട്ടെന്നൊന്നും വരത്തില്ല. ഏട്ടൻ എന്തായാലും ഒരുപാട് വകുപ്പുകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി ഈ സൂര്യനാരായണൻ്റെ ഒരു വിധിയുണ്ട് നിനക്ക്. അതിനുവേണ്ടി നീ കാത്തിരിക്ക്. അപ്പോൾ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് പോയിട്ട് വാ കേട്ടോ. കുറച്ച് നാൾ ജയിലിലൊക്കെ ഒന്ന് കിടക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക് നീ ചെയ്ത തെറ്റെന്താണെന്ന്. എന്നിട്ട് തിരിച്ചു വന്നിട്ട് നല്ല മനുഷ്യനായിട്ട് ജീവിക്ക്. സ്വന്തം പ്രയത്നം കൊണ്ട് നേടിയെടുക്കണം. മറ്റുള്ളവരെ പറ്റിച്ചും ചതിച്ചും ഇത്രയും നാൾ നീ നേടിയെടുത്ത ബിസിനസ് ഡീലുകളായിരുന്നു എല്ലാം. അതുകൊണ്ട് ഞാനത് വിട്ടു. കാരണം ബിസിനസ് ലോകത്ത് ഇങ്ങനെയെല്ലാം ഉണ്ടാകും. പക്ഷേ ഇപ്രാവശ്യം നീ ചതിച്ച് സ്വന്തമാക്കാൻ നോക്കിയത് ഈ സൂര്യനാരായണൻ്റെ പെണ്ണിനെയാണ്. അങ്ങനെ വിട്ടുകൊടുക്കാനല്ല സൂര്യൻ അവളെ സ്നേഹിച്ചത്. ദേ ഇവിടെയുണ്ട് അവൾ. അവളാണ് ഈ സൂര്യനാരായണൻ്റെ മാത്രം മയൂരി ദത്തൻ. അപ്പോൾ ഇനി യാത്രയൊന്നും പറയുന്നില്ല, പോയിട്ട് വാ. All the best, happy journey എന്ന് പറഞ്ഞ് ഒരു പുച്ഛത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് സൂര്യൻ അവിടെ നിന്നും ഇറങ്ങി. റൂമിൽ ചെന്ന് ആദിശ്രീയും ദത്തനും കാണുന്നത് അവിടെയുള്ള സോഫയിൽ ഇരുന്ന് കരയുന്ന മയൂരിയാണ്. അത് കണ്ടതും ശ്രീ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ, അമ്മയുടെ വിളി കേട്ടതും അവൾ അമ്മയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്നോട് ക്ഷമിക്കമ്മേ, ഞാനൊന്നും മനഃപൂർവ്വമല്ല, എനിക്ക് അത് ചെയ്യാനേ പറ്റിയുള്ളൂ. ഒരിക്കലും ഞാനല്ലാതെ എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ തള്ളിപ്പറയില്ല. എനിക്ക് ജനിപ്പിച്ച അച്ഛനമ്മമാരേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം എൻ്റെ ഈ അച്ഛനെയും അമ്മയെയാണ്. ഒരിക്കലും ഒരിക്കലും ഞാൻ നിങ്ങളെ തള്ളിപ്പറയില്ല. എനിക്ക് എൻ്റെ അനിയൻകുട്ടന്മാരെ, ഇവിടുത്തെ മുത്തശ്ശിയെ, ഇവിടുത്തെ കുട്ടികളെ രക്ഷിക്കാൻ വേറെ വഴിയുണ്ടായിരുന്നില്ല അമ്മേ. അതുകൊണ്ടാണ് അമ്മയുടെ മോളങ്ങനെ പറഞ്ഞു പോയത്. അല്ലാതെ എനിക്ക് മറ്റൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല അമ്മേ. അവൾ പറഞ്ഞതും ദത്തൻ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ചേർത്ത് പിടിച്ചു. ഞങ്ങൾക്കറിയാം അച്ഛനെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നു, സൂര്യനും എല്ലാം അറിയാമായിരുന്നു. പക്ഷേ മോള് പറഞ്ഞില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ എന്തുകൊണ്ടാ അച്ഛനെയോ അല്ലെങ്കിൽ സൂര്യനെയോ വിളിക്കാതിരുന്നത്? മോൾക്ക് സൂര്യനെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? എന്ത് പ്രശ്നങ്ങളും അവൻ പരിഹാരം കാണുമെന്ന് എന്തുകൊണ്ടാണ് മോളത് ചിന്തിക്കാൻ പറ്റാതിരുന്നത്?
അങ്ങനെയാണെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. അത് പിന്നെ അച്ഛ, അവരെ രണ്ടുപേരെയും രണ്ട് സ്ഥലത്താണ് അവൻ ആക്കിയിരുന്നത്. സൂര്യേട്ടന് ആരെങ്കിലും ഒരാളെ രക്ഷിക്കാൻ ചെല്ലുമ്പോൾ ഇപ്പുറത്തുള്ള നമ്മുടെ ആള് നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയല്ല അച്ഛാ, നമ്മുടെ പ്രിയപ്പെട്ടവർ തന്നെയല്ല അച്ഛാ. എനിക്ക് അങ്ങനെയൊക്കെ ചിന്തിച്ചപ്പോൾ എനിക്ക് നല്ല പേടി തോന്നി. മുത്തശ്ശിയുടെ അടുത്ത് നിന്ന ആളുകളുടെ കയ്യിൽ വലിയ കത്തിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവർക്കെന്തെങ്കിലും സംഭവിച്ച പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ അച്ഛാ? എന്നെപ്പോലെ തന്നെ ഇവിടുത്തെ അച്ഛനും നിസ്സഹായനായി പോയതും അവിടെയാണ്. പിന്നെ ആ സമയത്ത് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഒന്നും ചെയ്യാൻ തോന്നിയില്ല. പേടിച്ചിട്ട് നമ്മുടെ മനസ്സും ബുദ്ധിയുമെല്ലാം മരവിച്ച് പോകുന്ന സമയമായിരിക്കും അച്ഛാ. അങ്ങനെയാണ് എനിക്കും ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. പക്ഷേ സൂര്യേട്ടൻ ഇതറിഞ്ഞുള്ള ഭവിഷ്യത്തുകൾ ഞാൻ ആലോചിച്ചിരുന്നു. സൂര്യേട്ടൻ്റെ സ്വഭാവം അച്ഛനെ അറിയാലോ. ഇതിൻ്റെ പേരിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവുന്നതെന്ന് എനിക്ക് നല്ല ഭയമുണ്ടായിരുന്നു. മുത്തശ്ശിയെയും കുട്ടികളെയും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർ അപകടത്തിലാണെന്നറിഞ്ഞ സൂര്യേട്ടൻ അവരെ കൊല്ലാൻ പോലും മടിക്കില്ല അച്ഛാ. എനിക്കറിയാവുന്നത് കൊണ്ടാണ് സൂര്യേട്ടനെ, എനിക്ക് നന്നായിട്ടറിയാം സൂര്യേട്ടനെ. ആ ദേഷ്യം അതെല്ലാം കൂടി ആലോചിച്ചപ്പോൾ ഞാൻ കുറച്ച് നാണം കെട്ടാലും കുഴപ്പമില്ലാന്ന് തോന്നിപ്പോയി. അതുകൊണ്ടാണ് അച്ഛാ. അവൾ പറഞ്ഞ് കരഞ്ഞിക്കൊണ്ടിരുന്നു. ശരി ശരി, കരയണ്ട, സാരമില്ല, എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ. ഋഷിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അത് കേട്ടതും അവൾ ഞെട്ടി അച്ഛനെ നോക്കി. പിന്നെ TV news എല്ലാം അവളോട് പറഞ്ഞു. എന്നിട്ട് സൂര്യേട്ടൻ എന്തേ? അവൾ പേടിയോടെ ചോദിച്ചു. മോള് പേടിക്കണ്ട, ഇപ്പോൾ ഋഷി പോലീസ് കസ്റ്റഡിയിലാണ്. അതുകൊണ്ട് സൂര്യൻ ഉപദ്രവിക്കില്ല. അതുകൊണ്ട് ഇനി മോള് പേടിക്കണ്ട കേട്ടോ. ദത്തനും ശ്രീയും അവളെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൾ ശാന്തമായി എന്ന് തോന്നി. അച്ഛനും ശ്രീക്കുമുള്ള ജ്യൂസുമായിട്ട് അങ്ങോട്ട് സൂര്യൻ്റെ അമ്മയും ഏട്ടത്തിയും വന്നത്. സൂര്യൻ്റെ അമ്മയെ കണ്ടതും മയൂരി അവരുടെ മുഖത്തേക്ക് നോക്കി. മോള് പേടിക്കണ്ട കേട്ടോ, അമ്മയ്ക്കൊരു ദേഷ്യവുമില്ല. ഇപ്പോൾ മോളുടെ അവസ്ഥ എനിക്കറിയാം. മോളുടെ അവസ്ഥയിൽ അമ്മയാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യൂ. അതുകൊണ്ട് ഇനി ഒന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട കേട്ടോ, വിഷമിക്കണ്ട, ഞങ്ങളെല്ലാവരും ഉണ്ടാവും. മോളെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവൻ്റെ വിഷമം കണ്ട അമ്മയ്ക്ക് ഭ്രാന്താണ്. അവനെ വേദനിച്ച എനിക്കൊരുപാട് വേദനിക്കും. അവന് സങ്കടപ്പെട്ട എനിക്കൊരുപാട് സങ്കടം തോന്നും. അവന് മാത്രമല്ല കേട്ടോ, എൻ്റെ എല്ലാ മക്കൾക്കും.
പക്ഷേ കുറച്ച് കൂടുതൽ ഇവനോടാണെന്ന് തോന്നും. അത് ഏറ്റവും അവസാനം ഉണ്ടായതല്ലേ, അതിൻ്റെ ഒരു സ്നേഹക്കൂടുതൽ. അവൻ അവിടെ വിഷമിച്ച് നിൽക്കുകയാണെന്ന് അപ്പോൾ എനിക്ക് തോന്നി. പക്ഷേ അവൻ നിന്നെ മനസ്സിലാക്കിയിട്ടാണ് അവിടെ നിൽക്കുന്നതെന്ന് അമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. അമ്മയോട് ക്ഷമിക്കും മോളെ. അയ്യോ അമ്മേ വേണ്ട, അങ്ങനെയൊന്നും പറയല്ലേ. എനിക്കറിയാം ഏത് അമ്മമാരാണെങ്കിലും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയല്ലേ അമ്മേ. പിന്നെ സൂര്യേട്ടനെ ഞാൻ ഒരിക്കലും ചതിക്കില്ല. എനിക്ക് ചതിക്കാൻ പറ്റില്ല അമ്മേ. അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുമെന്ന് ഓർത്തിട്ടുള്ള പേടിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. എനിക്ക് മനസ്സിലാവും മോളെ, അവൻ്റെ ദേഷ്യം മോളേക്കാൾ നന്നായിട്ട് എനിക്കറിയാലോ. അവൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോയിരിക്കുന്നതിൽ എനിക്ക് പേടിയുണ്ട്. അവൻ പോലീസ് സ്റ്റേഷനിലാണല്ലോ എന്നോർക്കുമ്പോഴാണ് ഒരാശ്വാസവുമുണ്ട്. അവിടെ അനന്തനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊന്ന് നോക്കാൻ. എന്തായാലും നിങ്ങൾ വാ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. മോള് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. വരൂ ശ്രീ, ദത്ത, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. ഇത്രയും നേരം ഉണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും മാറിയപ്പോൾ എല്ലാവർക്കും വിശപ്പ് തുടങ്ങിയിട്ടുണ്ട് അവിടെ, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. അമ്മേ അമ്മേ, സൂര്യേട്ടൻ അവൻ വന്നോളും മോളെ, അവനെ കാത്തിരിക്കണ്ട, നീ വാ, നമുക്ക് കഴിക്കാം. ഞാൻ വരാം, നിങ്ങൾ ചെല്ല്. അമ്മേ അച്ഛാ, നിങ്ങളും കൂടി ചെല്ല്, ഞാൻ വരാം, അവൾ പറഞ്ഞു. എല്ലാവരും ഇറങ്ങിപ്പോയതും മയൂരി അവിടുത്തെ ലാൻഡ് ഫോണിൽ നിന്നും ജയദേവിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ജയദേവിൻ്റെ കൂടെ സൂര്യനുണ്ടായിരുന്നു. അവർ വീട്ടിലേക്ക് കയറി വരുമ്പോഴാണ് ജയദേവിൻ്റെ ഫോണിൽ വീട്ടിലെ നമ്പറിൽ നിന്നും കോള് വരുന്നത്. ഇതാരാണ് ഇവിടെ നിന്ന് വിളിക്കാൻ? ഇങ്ങനെ വിളി കുറവാണല്ലോ, അതും ലാൻഡ് ഫോണിൽ നിന്ന്. അത് കേട്ടതും സംശയം തോന്നിയ സൂര്യൻ ഫോൺ വാങ്ങി സ്പീക്കറിലിട്ടു. ജയേട്ടാ, സൂര്യേട്ടന് എങ്ങനെയുണ്ട്? കൈക്ക് എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിൽ പോയോ? മുറിവ് ആഴത്തിലുള്ളതാണോ? അവൾ ചോദിച്ചു. അത് കേട്ടതും സൂര്യൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ജയദേവ് നോക്കിയപ്പോൾ അവൻ്റെ ചുണ്ടിലെ ആ പുഞ്ചിരി അവൻ തിരിച്ചറിഞ്ഞു. അവൻ ജയദേവിൻ്റെ ചെവിയിൽ എന്തോ പറഞ്ഞതും ജയദേവ് സൂര്യനെ നോക്കി. പറയടാ, സൂര്യൻ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. അത് മോളെ, അവൻ്റെ കയ്യിൽ സ്റ്റിച്ചിട്ടു ഞങ്ങൾ. ഇപ്പോൾ വീണ്ടും മുറിവിൽ നിന്ന് ബ്ലഡ് വന്നു, അങ്ങനെയാ ഹോസ്പിറ്റലിൽ പോയത്. ഇപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് വരികയാണ്. അയ്യോ, അപ്പോൾ വലിയ മുറിവായിരിക്കും അല്ലേ സ്റ്റിച്ചിടണമെങ്കിൽ? അതെ മോളെ, കുറച്ച് ആഴത്തിലുള്ളതാണ്.
അവൻ ആ ഗ്ലാസ് കയ്യിൽ പിടിച്ച് ഞെരുക്കി പൊട്ടിക്കുകയായിരുന്നു. അത് ഉള്ളിലേക്ക് കയറി. ജയദേവ് അത് പറഞ്ഞതും അവിടെ നിന്നും ഒരു പൊട്ടിക്കരച്ചിലാണ് കേട്ടത്. അത് കേട്ടപ്പോൾ സൂര്യൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയായിരുന്നെങ്കിൽ ജയദേവിന് ദേഷ്യമായിരുന്നു. സൂര്യൻ ജയദേവിൻ്റെ ഫോൺ വാങ്ങി കട്ട് ചെയ്തു. എടാ എടാ, നീ ഇതെന്താ കാണിക്കുന്നേ? അവൾ ഭയങ്കര സങ്കടത്തിലാടാ. ആ സങ്കടം മാറ്റാനല്ലേ ഞാൻ അവളുടെ അടുത്തേക്ക് പോകുന്നത് എന്ന് പറഞ്ഞ് സൂര്യൻ ജയദേവിൻ്റെ ഫോൺ അവൻ്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് പടികൾ ഓടിക്കയറിപ്പോയി. ദൈവമേ, ആ പെണ്ണിനെ കൊല്ലാതിരുന്നാൽ മതിയായിരുന്നു, ജയദേവ് പറഞ്ഞു. എടാ, നീ എന്താ അവിടെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വാ. ദേ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ പോവുകയാണ്. സൂര്യൻ എന്തേ? അവൻ്റെ അടുത്തേക്ക് വന്ന് വേദദേവ് ചോദിച്ചു. ഇപ്പോൾ വരും, മുറിയിലേക്ക് പോയിട്ടുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ സ്റ്റേഷനിൽ? വേദദേവ് ചോദിച്ചു. കുഴപ്പമുണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞത്. ഞാൻ ചെന്നപ്പോഴേക്കും അവൻ അവിടെ നിന്നും ഇറങ്ങിയിരുന്നു. ശരി, നീ വാ എന്ന് പറഞ്ഞ് വേദദേവ് അവനെ കൂട്ടി അവിടെ നിന്നും പോയി. എന്നാൽ മുകളിലേക്ക് ചെന്ന സൂര്യൻ വാതുക്കൽ നിൽക്കുമ്പോൾ കാണുന്നത് സോഫയിൽ കുനിഞ്ഞിരുന്ന് മുഖം പൊത്തി കരയുന്ന മയൂരിയാണ്. അത് കണ്ടപ്പോൾ അവന് വിഷമം തോന്നിയെങ്കിലും അവൻ്റെ മുഖത്തെ വിഷമം മാറ്റി അവളുടെ അടുത്തേക്ക് ചെന്നു. അടുത്ത് ആരോ നിൽക്കുന്നത് പോലെ തോന്നിയ അവൾ മുഖമുയർത്തി സൂര്യനെ കണ്ടതും ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. എങ്ങനെയുണ്ട്? വേദനയുണ്ടോ? നല്ല നല്ല മുറിവുണ്ടോ? ഒരുപാട് സ്റ്റിച്ചിടേണ്ടി വന്നോ? അവൾ മുറിവിൽ പിടിച്ചുകൊണ്ട് തന്നെ ചോദിക്കുന്നുണ്ട്. സൂര്യൻ അപ്പോൾ അവളുടെ മുഖത്തേക്കാണ് നോക്കിക്കൊണ്ട് നിന്നത്. അവനൊന്നും പറയുന്നില്ല എന്ന് കണ്ടതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവളൊന്ന് പരിഭ്രമിച്ചു. പെട്ടെന്നാണ് അവൾ കൈപിടിച്ചത് ഓർത്തത്. പേടിയോടെ ആ കൈവിടാൻ പോയതും സൂര്യൻ അവൻ്റെ ഇടത് കൈകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. അവളെ വലിച്ച് അവനിലേക്ക് ചേർത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ നിനക്കറിയേണ്ടത്? അത് പിന്നെ കൈക്ക് മുറിവ് വലിയ മുറിവാണോ? അത് മാത്രം അറിഞ്ഞാൽ മതിയോ നിനക്ക്? അത് സ്റ്റിച്ച് ഒരുപാട് ഇട്ടിട്ടുണ്ടോ? ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? അവൻ ചോദിച്ചു. അവൾ ഇല്ല എന്ന് തലയനക്കി. ശരി, ഇതിനുള്ള മറുപടി ഞാൻ തരാം. പക്ഷേ നീ നിന്റെ വായിൽ നിന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്. അത് നീ എന്നോട് പറയ്. സൂര്യൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. മനസ്സിലായില്ലല്ലേ? ഞാൻ താഴെ എല്ലാവരോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ എനിക്ക് നീ പറഞ്ഞറിയണം. സൂര്യൻ പറഞ്ഞപ്പോൾ അവൾ അവനിൽ നിന്നും അകന്നു മാറാൻ പോയതും സമ്മതിക്കാതെ സൂര്യൻ വീണ്ടും അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. പെട്ടെന്ന് കൈവിട്ടുകൊണ്ട് അവൻ അവളുടെ ഇടുപ്പിലൂടെ ചേർത്ത് പിടിച്ചു. ഒരുപാട് കുതറണ്ട, എൻ്റെ ഈ കൈ കൊണ്ട് ഞാൻ പിടിക്കും, അവൻ മുറിവുള്ള അവൻ്റെ വലത് കൈ കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ അടങ്ങി നിന്നു. അപ്പോൾ അവൻ കുറച്ചുകൂടി അവൻ്റെ കയ്യിലെ മുറുക്കം കൂട്ടിയതും രണ്ടുപേരുടെയും ശരീരം ഒട്ടി നിൽക്കുന്നത് പോലെയായി.
പറയ്, ഇന്നലെ എന്താ സംഭവിച്ചത്? വ്യക്തമായി നിന്റെ നാവിൽ നിന്ന് തന്നെ അറിയണം. അവൻ പറഞ്ഞതും അവൾ പതിയെ പറയാൻ തുടങ്ങി. അത് പറയുമ്പോൾ അവളിൽ അപ്പോഴും ആ പേടിയുണ്ടെന്ന് അവന് തോന്നി. കണ്ണുകളിൽ ആ പേടി അവന് കാണാൻ സാധിക്കുന്നുണ്ട്. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ്റെ മുഖത്തേക്ക് വീണ്ടും നോക്കി. ഇത്രയും നടന്നു, എന്നിട്ടും എന്നോട് എന്തുകൊണ്ടാ പറയാതിരുന്നത്? സൂര്യേട്ടാ, ഇങ്ങനെ സംഭവിച്ചു, എന്തു ചെയ്യും എന്ന് ചോദിച്ചാ ഞാൻ നിന്റെ കൂടെ നിൽക്കില്ലായിരുന്നോ? ആരും അറിയാതെ ഞാൻ പരിഹരിക്കില്ലായിരുന്നോ? അല്ലെങ്കിൽ അതിനുള്ള കഴിവ് എനിക്കില്ല എന്ന് കരുതിയോ? ഞാനൊരു കഴിവ് കെട്ടവനാണെന്ന്? അവൻ പറയുന്നതിന് മുമ്പ് തന്നെ അവൾ അവൻ്റെ വായ പൊത്തിപ്പിടിച്ചു. അല്ല അല്ല സൂര്യേട്ടാ, സൂര്യേട്ടൻ അറിഞ്ഞാൽ സൂര്യേട്ടന് പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം. പക്ഷെ സൂര്യേട്ടൻ്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അതുമൂലം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. എന്തെങ്കിലും സൂര്യേട്ടൻ ചെയ്താ? എന്താ, അവൻ എന്തെങ്കിലും സംഭവിച്ചാ നിനക്ക് വേദനയുണ്ടോ? സൂര്യൻ ചോദിച്ചതും അവളുടെ മുഖം മാറി. അവിടെ ദേഷ്യം കാണാൻ തുടങ്ങി. അത് കണ്ടതും സൂര്യനിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ അത് അവളെ കാണാതെ അവൻ മറച്ചു. ഉണ്ട്, അവൻ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് വേദനയുണ്ട്. കാരണം അവൻ എന്തെങ്കിലും സംഭവിക്കുന്നത് നിസ്സാരമായിരിക്കില്ല. അതിലൂടെ ചിലപ്പോൾ എനിക്ക് സൂര്യേട്ടനെ നഷ്ടപ്പെടും എന്നുള്ള പേടിയാണ്. അല്ലാതെ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അല്ലാതെ ഒന്നുമില്ല. ഇപ്പോൾ അവളുടെ സംസാരത്തിൽ സങ്കടമല്ല, ചെറിയൊരു പരിഭവമാണെന്ന് അവന് തോന്നി. സൂര്യൻ അവളുടെ മുഖം അവൻ്റെ വലത് കൈയാൽ പതിയെ ഉയർത്തി. മുറിവുള്ള കൈയായതുകൊണ്ട് തന്നെ അവൾ ഒരുപാട് ബലം അവന് കൊടുക്കാതിരിക്കാൻ മുഖം വേഗം ഉയർത്തി. ഒരുപാട് ഒരുപാട് ഞാൻ നിന്നെ വേദനിപ്പിച്ചു അല്ലേ? അവൻ അവളുടെ കവിളിൽ ആ ചെറിയ പാടിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. വേദനിച്ചു എന്ന് ചോദിച്ചാ മരിക്കണമെന്ന് വരെ തോന്നിപ്പോയി സൂര്യേട്ടാ. ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെയെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് സ്വയം ഇല്ലാതാവാനാ തോന്നിയത്. അപ്പോ എന്നെക്കുറിച്ച് ആലോചിച്ചില്ലേ? അവൻ ചോദിച്ചു. സൂര്യേട്ടനെക്കുറിച്ച് ആലോചിച്ചത് കൊണ്ടാ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. അവൾ ചുണ്ടുകൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും അവൾ അവളുടെ വിഷമം അത്രമാത്രം പിടിച്ചടക്കി വെച്ചിരിക്കുന്നത് പോലെ തോന്നിയതും അവൻ പതിയെ അവൻ്റെ മുഖം അവളുടെ ചുണ്ടുകളിലേക്ക് അടുപ്പിച്ചു. അവളുടെ ആ വിതുമ്പി നിൽക്കുന്ന ചെറിയ വിറയലോടെ നിൽക്കുന്ന ആ ചുണ്ടുകളെ അവൻ അവൻ്റെ ചുണ്ടോട് ചേർത്തു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സൂര്യൻ്റെ പിണക്കം ഞാൻ മാറ്റിയിട്ടുണ്ടേ. പക്ഷേ സംശയങ്ങളില്ലേ, എങ്ങനെ മയൂരിക്ക് കുഞ്ഞുണ്ടായി, അതെന്തുകൊണ്ട് സൂര്യൻ അറിഞ്ഞില്ല എന്നൊക്കെ? ആ സംശയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അവരുടെ നല്ല മനോഹരമായ പ്രണയ നിമിഷങ്ങൾ കുറച്ച് കാണാം. അതിനുശേഷം നമുക്ക് ആ ഒരു സംഭവത്തിലേക്ക് കടക്കാം. എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.